ഹലോ ഗൈസ്, ഞാൻ ഒരു വീഡിയോ അയച്ചിനി. ആ വീഡിയോയിൽ ചെറിയ ഫൗൾട്ട് ആയിനി, നമുക്ക് അറിയില്ല. പിന്നെ അയച്ചിട്ട് ഞാൻ അത് ചില ആൾക്കാർ കോമെന്റിൽ പറഞ്ഞു. പിന്നെ ഞാൻ മനസ്സിലായി അത് ആ വീഡിയോ ചെറിയ ഫൗൾട്ട് ഉണ്ടോ. പിന്നെ ആ വീഡിയോ ഡിലീറ്റ് ആക്കിനി. പിന്നെ ട്രൈ ചെയ്യാനാ എന്റെ ട്രൈ ചെയ്യാനാ വീഡിയോ ഉണ്ടോ, ആ വീഡിയോ നിങ്ങൾ നോക്കിക്കോട്ടോ പ്ലീസ്. നമുക്ക് സമാക്കിക്കോ, ഫൗൾട്ടായി, സോറി. ഹലോ ഗൈസ്, എല്ലാ ആൾക്കാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ സിമെന്റ് ചാക്ക് ഒട്ടക ഞാൻ പോക്ക് പോക്കും. ഈ രണ്ട് കയ്യിൽ ഈ രണ്ട് കയ്യിൽ പൊക്ക കൈ നിങ്ങൾ പറയോ, കോമന്റിൽ പറയോ. എന്റെ മുതലാളി പറയണ്ടേ, പൊക്ക കൈവില്ല, റിസ്ക് എടുക്കണ്ട. റിസ്ക് എടുക്കണം, നമുക്ക് റിസ്ക് എടുത്താലേ ജീവിച്ചാലേ നല്ല സന്തോഷം കിട്ടും. കട്ടിത്തരാ പൊക്ക ഇപ്പൊ നോക്ക, നോക്കിട്ടെ. പേടി വേണ്ട, ഭയം വേണ്ട, ജാഗ്രത മാത്രം മതി. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഓയ് ഓയ് ആ. യാ കിട്ടില്ല കിട്ടില്ല. അത് നമുക്ക് വേണം, നമുക്ക് റിസ്ക് എടുക്കണം. റിസ്ക് എടുത്തല്ല എല്ലാ എല്ലാ കയ്യും കയ്യൂല്ല അങ്ങനത്തെ പോലെ പരിപാടി ഈ ലോകത്തില്ല കേട്ടോ. എല്ലാ കയ്യും. ഓക്കെ, ലൈക്ക് ആക്കാ, കമന്റ് ആക്കാ, ഷെയർ ആക്കാ. ജാസ്തി എൻജോയ്, ജാസ്തി സന്തോഷമാ. ഓക്കെ.